ഈ എൻ്റെ കൃഷി ഇവിടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ ഒരു നൈറ്റ് ഒന്ന് കിടന്നുറങ്ങിയപ്പോൾ നേരത്തെ ഞാൻ നട്ടു വെച്ച എൻ്റെ ടർണിപ്പ് കംപ്ലീറ്റ് ഇവിടെ ദാ വളർന്നിട്ടുണ്ട്. ഇനി ഇതും കൂടി ഹാർവെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ തിരിച്ച് നട്ടു വയ്ക്കും. ഇത് കളിക്കാൻ വേണ്ടി ഇരുന്ന സമയം പോകുന്നതേ അറിയില്ല. ഓക്കെ, ഇപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഈ ഒരു എസൻസ് നൂറ്റി നാല്പത്തി നാലായി. ഓക്കെ, അത് വെച്ചിട്ട് രണ്ട് ഗ്രേറ്റർ എസൻസ് ഉണ്ടാക്കി എൻ്റെ ഈ ഒരു വർക്ക് ബെഞ്ച് ടിയർ ത്രീയിലോട്ട് ഞാനൊന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ കാണുന്നത് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിംഗ് ഏരിയക്കകത്ത് ഈ ഒരു ഫിഷിംഗ് ട്രാപ്പ് ഇത് എനിക്കിപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. ഇനിയും ഗെയിം ഒരുപാട് കളിച്ചാൽ മാത്രമേ എനിക്കിത് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ എനിക്കിപ്പോൾ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ഫിഷിംഗ് ട്രാപ്പും അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ക്യാപ്ചർ ക്രേറ്റ്, ഇതിലോട്ട് ഞാൻ ഹവർ ചെയ്യുമ്പോൾ അവിടെ എഴുതിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ആനിമൽസിനെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണെന്നാണിത്. എനിക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു വുഡും ഈ ഒരു അയണും കെട്ടെല്ലാം കൊണ്ടുവന്ന് ഈ ഒരു ഫിഷിംഗ് ട്രാപ്പ് എങ്ങനെ വർക്കാന്നതൊന്ന് നോക്കാം. അതിൻ്റെ ആ ഒരു ടൂൾ ടേബിൾ എഴുതിക്കുന്ന വെച്ച് നോക്കുമ്പോൾ മിക്കവാറും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എനിക്ക് ഒരുപാട് ആ ഒരു ഫിഷ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്ന സംഭവമാണത്. അതൊന്ന് അടിപൊളിയായിരിക്കും. ഞാൻ ചുമ്മാ എൻ്റെ ബേസിൽ നിന്നാൽ മതി, ഒരുപാട് ഫിഷ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ വാല്യൂബിൾ പെട്ടിക്കകത്തുനിന്ന് എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഈ ഒരു പത്തൊൻപത് അയണും കിട്ടും എടുത്ത് അത് രണ്ടും നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. എന്നിട്ട് അതെല്ലാം എങ്ങനെ വർക്കാവുന്നതെന്ന് ഇന്ന് ഞാനിരുന്ന് പഠിക്കാൻ പോകുന്നു. ഈ ഒരു ഫിഷിംഗ് ട്രാപ്പ് ഒന്ന് തന്നെ മതിയാവോ അതോ കൂടുതൽ വേണ്ടി വരും? ഫിഷ് ബെയ്റ്റ് ഓ വേറെ ഉണ്ടായിരുന്നു. ഇതും ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരുമായിരിക്കും. ഞാനൊന്ന് ഹോൾഡ് ചെയ്ത് വയ്ക്കാം. ഫിഷിംഗ് ട്രാപ്പും ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ക്യാപ്ചർ ക്രേറ്റും ഒരെണ്ണം ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ ഈ ഒരു ഫിഷിംഗ് ട്രാപ്പ് ആദ്യം ഞാൻ നോക്കാം എന്താണ് പരിപാടി എന്ന്. ഇത് കയ്യിലോട്ട് എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാവും, മറ്റേത് ഇതാ ഇങ്ങനെ ഉണ്ടാവും. ആദ്യം ഈ ഒരു ഫിഷിംഗ് ട്രാപ്പ് ഇത് നേരെ കൊണ്ടുവന്ന് ഈ ഒരു വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ടാൽ മതിയേ. ഇവിടെ ഞാൻ ഒരുപാട് വെള്ളം എടുത്തു, അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് മാറി ഇതാ ഇങ്ങോട്ടൊന്ന് വെച്ച് നോക്കിയാലോ. ഇതിപ്പോൾ അധികം ഇത് താഴ്ചയൊന്നുമില്ല ഈ ഒരു വെള്ളത്തിന്, ഒരേ ഒരു ബ്ലോക്ക് ഹൈറ്റ് മാത്രമുണ്ട്. ഇത് ഇവിടെ വെച്ചാൽ മീൻ എന്തെങ്കിലും കിട്ടും. എൻ്റെ മാപ്പ് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം പോയിട്ട് ദാ ഇങ്ങോട്ടായിട്ട് കുറച്ച് ഈ ഒരു വെള്ളം കാണുന്നുണ്ട്. അതൊരു റിവറിൻ്റെ പാർട്ടാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ആദ്യം ഇവിടെ ഒന്ന് വെച്ച് നോക്കാം. ഒന്നും നടക്കുന്നില്ലെങ്കിൽ ഇവിടെ ഒന്ന് പൊട്ടിച്ചെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇത് ഇവിടെ എങ്ങനെ ക്ലിക്ക് ചെയ്തിട്ടൊന്നും നടക്കുന്നില്ല. ഇത് ഇത് എവിടെ വയ്ക്കാൻ? തറയിൽ പ്ലേസ് ചെയ്യാൻ പറ്റില്ല. ഇത് വെള്ളത്തിൻ്റെ മേലാണല്ലോ ഞാൻ വെച്ചത്. ഗ്രൗണ്ട് ലെവലിൽ വെക്കണം, അങ്ങനെയാണ്. ഇവിടെ വെക്കാൻ പറ്റുന്നില്ല. ഇത് ഇതെങ്ങനെ? ഈ പ്രാവശ്യം ഞാൻ ഷീൽഡൊന്നും പിടിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ ഈ ഒരു ട്രാപ്പ് മാത്രമേ ഉള്ളൂ. ഇതെങ്ങനെ നമുക്ക് ട്രാപ്പ് സെറ്റ് ചെയ്യാൻ പറ്റും? ഇതെനിക്ക് വെക്കാൻ പറ്റുന്നില്ല. ഇത് ചിലപ്പോൾ വെള്ളത്തിന് നല്ല ആഴമില്ലാത്തതുകൊണ്ടാണ്. എനിക്ക് ഞാൻ നേരത്തെ കാണിച്ച ഒരു റിവറിലോട്ടൊന്ന് പോയി നോക്കാം. അവിടെയും കൂടി വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് എന്താണ് പരിപാടി ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കാം. അതാ ഇവിടെ കുറച്ച് ഈ ഒരു വെള്ളമുണ്ട്. ഇവിടെ ഇങ്ങോട്ട് ആഴമുണ്ടല്ലോ. ആ അതിന് ആഴമുണ്ട്. ആ ഒന്ന് രണ്ട് മീൻ പോകുന്നുണ്ട് ഇവിടെ കൂടി. ഇവിടെ ഇവിടെ വെക്കാൻ പറ്റുമോ? ആ അവിടെ വെക്കാൻ പറ്റും. ഇതാ കണ്ട, ആ അടിയിൽ ഈ ഒരു ഗ്യാപ്പ് വേണം, എന്നാലേ ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മീൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ? മീൻ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതെങ്ങനെ എടുക്കുന്നത്? ഇതിനകത്ത് എഫ് ആയിരിക്കും ചിലപ്പോൾ. ഇത് ഞാൻ എങ്ങനെ വെച്ചിരിക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടൊന്ന് നോക്കാം എന്തെങ്കിലും ഇതിനകത്ത് കുടുങ്ങിയിട്ടുണ്ടാന്ന്. ഇവിടെ ഇപ്പോഴൊന്നും വന്നില്ല. ഇതിപ്പോൾ എന്തായാലും എൻ്റെ ബേസിൽ ഞാൻ നിന്നാൽ പോലും ഈ ഒരു ഏരിയ മുഴുവനും ഇവിടെ ലോഡായിരിക്കും. ഇതൊന്നും അങ്ങനെ നിന്നോട്ട് ആ ഒരു ബെയ്റ്റ് കൂടെ കൊണ്ട് വെച്ചാലോ ഇതിനകത്ത് അതുകൂടെ വയ്ക്കാം, അതുകൂടെ വയ്ക്കാം. അതെനിക്കിപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്കപ്പോൾ അറിയാമല്ലോ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടോ ഇല്ലേന്ന്. അപ്പോൾ ഞാൻ തിരിച്ചതാ എൻ്റെ ഒരു ഏരിയക്കകത്തോട്ട് വന്നിട്ട് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ആ ഓക്കെ, ഈ ഒരു ഫിഷ് ബൈറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഒരു നാലെണ്ണം ഞാനൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് മറ്റേ സാധാ ചൂണ്ടിടാൻ പറ്റുമോ എന്തോ. ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് നേരെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് അങ്ങനെ വെക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആണോ? ഓ ആ തന്നെ തന്നെ അങ്ങനെ തന്നെ അതാണ്ട അതിനകത്ത് ആ ഒരു കെണി വീഴും. ഓക്കെ, എന്നാൽ ഇതിങ്ങനെ ഇവിടെ ഇരുന്നോട്ട് നമുക്ക് കുറേ നേരം കഴിഞ്ഞിട്ടൊന്ന് നോക്കാം മീൻ എന്തെങ്കിലും ഇതിനകത്തോട്ട് പെട്ടിട്ടുണ്ടോ എന്ന്. അത് കൊള്ളാം കേട്ടെ. ഓക്കെ, ഇനി ഈ ഒരു ക്യാപ്ചറിങ് ക്രേറ്റ് ഈ സാധനം എങ്ങനെ വർക്കാണെന്ന് നോക്കാം. ഇതിൻ്റെ ഈ ഒരു ടൂൾ ടിപ്പ് വായിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ പറയുന്നത് പോലെ തന്നെ ആ ഒരു ചിക്കനും ഇതാ ഈ ഒരു ഫോക്സിനെയൊക്കെ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഫോക്സിനെ പിടിക്കാൻ പറ്റുമോ? ഇതിലോട് ഇതിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇതോ ഓടുന്ന നില്ല അവിടെ നിൽക്കടാ അവിടെ. ഇല്ല, ഇതിലൊന്നും നടക്കുന്നില്ല. ഈ ഇതിനെ പിടി ഇവനെ പിടിക്കാൻ പറ്റുമോ? ഇല്ല, അതും പറ്റുന്നില്ല. അപ്പോൾ ഞാനൊന്ന് കറങ്ങി എവിടെയെങ്കിലും ആ ഒരു കോഴി സ്പോണായിട്ടുണ്ടോ എന്ന് നോക്കാം. മിക്കവാറും ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാവും. നമ്മുടെ ആ ഒരു വർക്ക് ബെഞ്ചിനകത്ത് തന്നെ ആ ഒരു കോഴിക്കൂടും കാണിക്കുന്നുണ്ടായിരുന്നു. അതാ ഈ ഒരു തവളേനെ പിടിക്കാൻ പറ്റുമോ? ഇത് ഇതെങ്ങനെ? നില്ല നില്ല അവിടെ നില്ല അവിടെ. അവൻ ഓടുന്ന ഓട്ടം പറ്റൂല. ഓ, റൈറ്റ് ക്ലിക്ക് അല്ല, ലെഫ്റ്റ് ആണെന്ന് തോന്നുന്നു. ആ പിടിച്ച് ഫ്രോഗ്. നീ ഇപ്പോഴത്തേക്ക് തിരിച്ച് ഇവിടെ പൊയ്ക്കോ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് പിടിക്കാൻ പറ്റും. ഞാൻ ക്ലിക്ക് ചെയ്ത സ്വിച്ച് മാറിപ്പോയി. നേരത്തെ ഇവിടെ നിന്ന് ആ ഒരു കവ് അവിടെ ഒരു റാബിറ്റ് എല്ലാം പോകുന്നു. ഇത് ഇതിനെ പിടിക്കാൻ പറ്റുമോ? ചാടാതെ നില്ല് മാൻ, നില്ല അവിടെ. അവനെയും കിട്ടും റാബിറ്റ്. ഓക്കെ, ഇത് മോബിനെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ഇതിനെ കിട്ടില്ല, നല്ല വലുതായി പോയി. എൻ്റെ മു അവൻ എന്നെ കണ്ട് ഇവന്മാരെ കാര്യം ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. ഈ ഒരു ക്യാരറ്റ് എല്ലാം തിന്ന് തുടങ്ങായിരുന്നു. എന്തായാലും ഇപ്പോൾ എനിക്കത് ഒരുപാട് കിട്ടുന്നുണ്ട് എൻ്റെ ആ ഒരു ഫാമിൽ നിന്ന്. വെറുതെ എൻ്റെ പെട്ടിക്കകത്തോണ്ട് വെച്ചിരിക്കുന്നേക്കാളും ഇതിങ്ങനെ തിന്നെങ്കിലും തീർക്കാം. ഇനി ഇവനെയും കൂടി ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ ഓക്കെ. ഈ ഒരു ഫോക്സിനെ കിട്ടോ? ഫോക്സിനെ കിട്ടൂല, അത് അത് ബോറായിപ്പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ചിക്കൻ ഒരുപാട് വേണം, എന്നാലേ എനിക്ക് എൻ്റെ കോഴിക്കൂട് അങ്ങോട്ടൊന്ന് റെഡിയാക്കാൻ പറ്റുള്ളൂ. ആ എൻ്റെ ട്രാപ്പിനകത്ത് മീൻ എന്തെങ്കിലും വീണോ എന്തോ. ഓ, ഒന്ന് രണ്ട് എപ്പിസോഡിന് മുമ്പ് ഞാൻ ആ ഒരു കോഴിനെ കണ്ടതായിരുന്നു. ഇങ്ങനൊരു സംഭവം ഗെയിമിനകത്തുണ്ടായിരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അതിന് ഞാൻ വെറുതെ തട്ടിക്കളയില്ലായിരുന്നു. നമുക്കൊന്ന് ചുറ്റി കറങ്ങി നോക്കാം, എവിടെയും കാണാതിരിക്കൂല. ഇതിപ്പോൾ ഞാൻ നോക്കി ഇറങ്ങിയതുകൊണ്ട് ഇവിടെ ഇനി ഒരു കോഴി പോലും സ്പോണാവൂല. അതുകൊണ്ട് ഇതെന്താണ് സംഭവം എന്ന് എനിക്കിപ്പോൾ എന്തായാലും മനസ്സിലായി. അതുകൊണ്ട് ഇതിനെ ഇതെൻ്റെ ഇൻവെന്ററിക്ക് അത് ഇട്ടിരിക്കുകയും ചെയ്യാം. എപ്പോഴെങ്കിലും കോഴിനെ കാണുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഇതിനകത്തോട്ടാക്കി പെട്ടെന്ന് തന്നെ ബേസിലോട്ട് കൊണ്ടുവരാം. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു കോഴിക്കൂടും കൂടി എൻ്റെ ഈ ഒരു ഫാമിംഗ് ഏരിയയിലോട്ട് കൊണ്ടുവരണം. എൻ്റെ പേര് Sudhy. ഓക്കെ ഓക്കെ, ഇപ്പം തന്നെ ഇത്തിരി സമയമാവുന്നു. ഞാൻ ആ ഒരു ട്രാപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും ഫിഷ് വന്നാൽ, അതങ്ങനെ ചുമ്മാ ഫിഷ് വന്നാൽ മാത്രം പോരാ, എനിക്ക് ആ ഒരു എസൻസും വേണം. എന്നാൽ മാത്രമേ ഇത് വച്ചിട്ട് കാര്യമുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ഇതിനകത്ത് ഇപ്പോൾ ഒന്നും കാണിക്കുന്നില്ല. ഇതിനകത്തൊന്നും വന്നില്ല. ഇതെത്ര ഇതെത്ര സമയം എടുക്കുമെന്തോ എന്തെങ്കിലും വരാൻ. എന്താ ഇവിടെ എത്ര മീനുണ്ട്. ആർക്കും ആ ഒരു ബെയ്റ്റും വേണ്ട, എൻ്റെ ട്രാപ്പും വേണ്ട. അതവിടെ പൊങ്ങി കിടന്നോട്ട്. ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാനം നമുക്ക് നോക്കാം എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇല്ലയെന്ന്. ഇനി എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ കയ്യിൽ ബാക്കിയുള്ള ഈ എസൻസ് വെച്ചിട്ട് ആ മറ്റേ സംഭവം ഞാൻ എന്താ അൺലോക്ക് ആക്കിയേ, അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ആ ഒരു നോർമൽ ടർണിപ്പ് ഞാൻ ഫാം ചെയ്യുന്നതിൻ്റെ കൂടെ അതിൻ്റെ ആ ഒരു ഇറ്റേണൽ സീഡ് ഉണ്ടല്ലേ, അതൊന്നും എനിക്ക് അവിടെ നിന്ന് കിട്ടുകയും ചെയ്തു. ഇതെന്താണ് സംഭവം എന്നും എനിക്കൊന്ന് നോക്കണം. ഇതെന്തായാലും ഒരെണ്ണം മാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും കിട്ടുന്ന ആ ഒരു പരിപാടിയല്ല. ഇതാ കണ്ടോ, ഇതിങ്ങനെ ഞാൻ നട്ട് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടിക്കിളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വളർന്ന് ഞാൻ ഹാർവെസ്റ്റ് ചെയ്താലും ഈ ഒരു സീഡ് ഇവിടെ തന്നെ കാണും. എനിക്ക് എത്ര വേണമെങ്കിലും ഈ ഒരു ടർണിപ്പ് ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. ഇതങ്ങനെയാണ് പരിപാടി. അതെന്നാ എനിക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ വേരിയൻ്റ് ഉണ്ട്. ഇതാ ഇത് ഇറ്റേണൽ. ഇതൊരുപാടൊന്ന് ഒപ്പിച്ച് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത് ഞാൻ വാങ്ങാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു എസൻസ് ഒരുപാടൊന്ന് ഫാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ടർണിപ്പിൽ മാത്രം ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യാം. ടർണിപ്പിലും പിന്നെ ഈ ഒരു കോളിഫ്ലവറിലും.
ഒരുപാട് ടർണിപ്പ് എൻ്റെ കയ്യിലുണ്ട്. ഇനി ഒരു കോളിഫ്ലവർ ഉണ്ടാക്കാം. അതിൻ്റെ സീഡ് ബാഗ് ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതുപോലെ അങ്ങ് നട്ടു വെച്ചാൽ മതി. ആ പിന്നെ ബൈ the way നമ്മളിതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗേറ്റ് തുറക്കുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് നട്ടു വയ്ക്കാതിരിക്കുക. ഇത് ഞാൻ തുറന്നപ്പോൾ തന്നെ ഇതങ്ങ് ഡിലീറ്റ് ആയി പോയി. അതൊരു ബഗ് എന്തോ ആണ്. വരുന്ന അപ്ഡേറ്റിൽ അവരത് ശരിയാക്കുമായിരിക്കും. ഇപ്പോഴും നിങ്ങൾ ഓർക്കേണ്ട കാര്യം, ഈ ഒരു ഗെയിം ഇപ്പോഴും ഒരു വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അങ്ങനെ ആ ഒരു രണ്ട് സംഭവം എന്താണെന്ന് ഞാൻ പഠിച്ചു. ഇനി അടുത്തതിനകത്ത് എന്തായാലും അൺലോക്കായി ഫെർട്ടിലൈസർ. ഇതും എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു ഷിയറുണ്ട്, വേറെ മരത്തിന്റെ ഈ ഒരു സാപ്ലിങ്. ഓ, ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് അത് ഗ്രോത്ത് ടൈം എന്ന് പറഞ്ഞിട്ട്. രണ്ട് ദിവസം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബീച്ച് സാപ്ലിംഗ് കംപ്ലീറ്റ് ആവും. അത് അഞ്ച് സ്റ്റേജ് ഉണ്ട് അതിന്. ഈ ഒരു ബ്രിച്ച് അതേപോലെ തന്നെ രണ്ട് ഡേയ്സ് അഞ്ച് സ്റ്റേജ്. ഓ, ആപ്പിൾ സാപ്ലിങ്. ഇതിനകത്ത് ആപ്പിൾ മരമല്ല ഉണ്ടായിരുന്നു. ഫാം സാപ്ലിങ്. ഓ, തെങ്ങുണ്ട് ഇതിനകത്ത്. ഓ, അതിനെന്നാ ഇത് മാത്സ് ആക്കണം നമ്മുടെ ഈ ഒരു വർക്ക് ബെഞ്ച്. അതെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യണം. ആ ഞാൻ ദാ ഇവിടെ നട്ടു വെച്ച മരം ഇപ്പോൾ ഇത്രയും വലുതായിട്ടുണ്ട്. ഇതിപ്പോൾ എത്രാമത്തെ സ്റ്റേജാണോ അത്? അത് നല്ല വലുതായി. ഒരു സൈഡിൽ കൂടി അത് നടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ മീൻ എന്തെങ്കിലും വന്നാണോ ഇപ്പോഴെങ്കിലും? കുറച്ച് സമയമാവുന്നല്ലേ. ആ പിന്നെ ഞാൻ വേറെ സംഭവം പഠിച്ച് ദാ ഇരിക്കുന്ന ഈ ഒരു ഇത് ബ്ലോക്ക് കണ്ടാ ഒരുമാതിരി കോബിൾ സ്റ്റോണിലിരിക്കുന്നത്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റബ്ബിൾ കിട്ടും. അതാണ്ട് അത് ഞാൻ അറിയാതെ കണ്ടുപിടിച്ചതാണ്. ഇപ്പോൾ ഫിഷ് എന്തെങ്കിലും വന്നാൽ ഇപ്പോഴെന്താ ആരും കാണുന്നില്ല. ഇത് ഇതിനകത്തൊന്ന് എനിക്ക് തന്നെ വേണമെങ്കിൽ ഇവന്മാരെ തല്ലി കൊന്നെടുക്കാൻ പറ്റും തോന്നുന്നു. ഇതാ ഇങ്ങനെയെങ്ങാനും അല്ലാതെ വല്ലതും കിട്ടണ്ടേ. ഇതാ ഓക്കെ റോ ഫിഷ് അങ്ങനെ ഒന്ന് കിട്ടി. അല്ലാതെ അതിൻ്റെ ട്രാപ്പിനകത്ത് ഒന്നും പോലും കുടുങ്ങിയില്ല. ഞാൻ പൊട്ടിച്ചെടുക്കുന്നില്ല, വേറെ യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. എന്തെങ്കിലും കിട്ടുമായിരിക്കും എപ്പോഴെങ്കിലും. ഓക്കെ, എനിക്കിനി ഈ ഒരു ട്രീയും കൂടി ഏതെങ്കിലും ഒരു സൈഡിൽ ഒന്ന് ഫാം ചെയ്യാൻ വേണ്ടി തുടങ്ങണം. എന്നാലേ ഒരുപാട് ആ ഒരു ഫെൻസ് ഗേറ്റെല്ലാം ഉണ്ടാക്കി എനിക്ക് ഈ ഒരു ഫാമും അങ്ങോട്ടൊന്ന് വലുതാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി അങ്ങോട്ടെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇനി ഈ ഒരു വുഡൊന്നും ബാക്കിയില്ല. ഉണ്ടായിരുന്നതെല്ലാം ഏകദേശം തീർന്നു. എന്തായാലും ഈ ഒരു മരം വന്നപ്പോൾ ഇവിടെ ഒരു തണലുണ്ട്. ഓക്കെ, വേറെ എന്തെല്ലാം നമുക്കിവിടെ ഉണ്ട്? ആ ഈ ഒരു കോഴിക്കോട് അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടിയർ ഫൈവിലോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി ഇനി ഒരുപാട് ലെവൽ ചെയ്യണം. ഇത് ഇന്നത്തെ എപ്പിസോഡോടെ കൂട്ടിയിട്ട് മൂന്നാമത്തെയോ നാലാമത്തെയോ എപ്പിസോഡാണ് ഈ ഒരു ഫാമിങ്ങിൽ മാത്രം ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഗെയിമിനകത്ത് നമുക്ക് വേറെയും ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്, അതും എനിക്ക് നോക്കണം. ഇനി എനിക്ക് ഒരുപാട് എക്സ്പ്ലോറിംഗ് എല്ലാം പോകണം, വേറെയും ടൈപ്പ് ആർമർ എല്ലാം ഉണ്ടാക്കണം. ജോലി നമുക്ക് ഒരുപാടുണ്ട് ഇതിനകത്ത്. ഞാനിവിടെ പതിയെ ചില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തോറിയം എവിടെ നിന്ന് കിട്ടുമെന്ന് നോക്കണം. ഇത് ഞാൻ ഇപ്പം കളിക്കുന്നത് പോലെ എല്ലാം നിങ്ങളെ കാണിച്ച് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മാസങ്ങളെടുക്കും കുറച്ചെങ്കിലും പ്രോഗ്രസ് മുമ്പിലോട്ട് പോകാൻ. ഇത് മാക്സിമം ഇങ്ങനത്തെ ജോലിയെല്ലാം ഞാൻ ഓഫ് ക്യാമറ ഗ്രൈൻഡ് ആക്കണം. എന്നാൽ ഒരുപാട് പ്രോഗ്രസ് എനിക്കിവിടെ തീർക്കാൻ പറ്റും. അതൊന്നും താഴെ കമൻറ്റ് ചെയ്യേ. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ ഒരു സീരീസ് കളിച്ച് പോകുന്ന സ്പീഡിൽ കളിച്ച് പോയാൽ മതിയോ, അതോ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാതെ ഓഫ് ക്യാമറ ഇരുന്ന് ഒരുപാട് ഗ്രൈൻഡ് ചെയ്തു? അത് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യ്. ഇപ്പം മീൻ എന്തെങ്കിലും വന്നാൽ ഇപ്പോഴും വന്നില്ല. ഇതെങ്ങനെ വർക്കാവുന്ന? ചിലപ്പോൾ ഒരു നൈറ്റ് മുഴുവനോട്ട് ഇരിക്കണമായിരിക്കണം, എന്നാലേ അതിലോട്ട് മീൻ വരുള്ളായിരിക്കും. ആ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ചെസ്റ്റ് ഉണ്ടായി കൊണ്ടുവന്നു ഇതിനകത്തോട്ട് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട്. ഫാം ചെയ്യുമ്പോൾ കിട്ടുന്ന ഐറ്റംസ് എല്ലാം കൊണ്ടുവയ്ക്കാൻ. എന്നിട്ട് അതിനെ ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചില്ല. ഇത് ഞാൻ വെളിയിലോട്ട് എന്താ ഇവിടെ വെച്ചിരിക്കാം, സൈഡിൽ ഒതുങ്ങി അങ്ങ് ഇരുന്നുള്ളത്. ഇനി ഇതിനകത്തോട്ട് ഇവിടെ ഞാൻ ഫാം ചെയ്ത് ഒപ്പിക്കുന്ന ഈ ഒരു കോർണും കോളിഫ്ലവറും ടെർണിപ്പും വീറ്റും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെ ഞാൻ വെച്ചിരിക്കാം. ഇത് ഞാൻ ഇവിടെ വെച്ചിരിക്കുമ്പോൾ എൻ്റെ ഒരു വർക്ക് ബെഞ്ചിനകത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് വലിച്ചെടുത്തോളും. അത് കണ്ടോ ഇവിടെ കാണിക്കുന്നുണ്ട് ഈ ഒരു ചെസ്റ്റിന്റെ ഐക്കോൺ. ഓക്കെ, പിന്നെയും ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആയി. പുതിയ മീൻ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ? മീന് ഇല്ല, ഇപ്പോഴും ഇല്ല. ഇത് നല്ല സമയം എടുക്കുന്നു.
ഇതത് തന്നെ ഞാൻ കിടന്നുറങ്ങിയിട്ട് വരണം, എന്നാൽ ചിലപ്പോൾ അതും കിട്ടുമായിരിക്കും. ആ ഇവിടെ എല്ലാം വളർന്നു, ഇതെല്ലാം ഹാർവെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇനിയും വാങ്ങിച്ചിട്ട് നട്ട് വയ്ക്കാം. അതെല്ലാം എന്താ ഇവിടെ നിർത്തി വയ്ക്കാം. അതിലോട്ട് ഈ ഒരു വെള്ളം ഒഴിക്കാം. ഓക്കെ, കിട്ടിയതെല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട്. അങ്ങനെയാണ് ഞാൻ ആ ഒരു കൗനെല്ലാം എങ്ങനെ എൻ്റെ ബേസിലോട്ട് കൊണ്ടുവരുമെന്തോ ഈ ഒരു ഫാമിംഗ് ഏരിയയിലോട്ട്. ദോ ഒരു കൗ നിൽക്കുന്നുണ്ട്. ഇവന്മാരെല്ലാം നമുക്ക് എങ്ങനെ ലോറി ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എൻ്റെ ബേസിലോട്ട്? അതോ എങ്ങനെയൊന്ന് പഠിക്കണം. ഓക്കെ ഓക്കെ, എന്താ ഇപ്പോൾ നൈറ്റായി. ഇനി ഞാൻ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോകുന്നു. ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഇതെല്ലാം വളർന്നു നിന്നോളും. അതാ ഇതിപ്പോൾ ദാ വളർന്നിട്ടുണ്ടേ. ഇത് മറ്റേ ഇറ്റേണലാണ്. ഇത് ഞാൻ ഇനി ഇവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ആ കണ്ട ആ ഒരു സീഡ് അവിടെ തന്നെ ഇരിക്കും. ഇതിൽ നിന്ന് എനിക്കിതുപോലെ കിട്ടിക്കൊണ്ടിരിക്കും. അത് കൊള്ളാം കേട്ടോ. അത് പക്ഷേ ഉണ്ടാക്കാൻ ഇത്തിരി എക്സ്പെൻസീവ് ആണ് ആ ഒരു ഇറ്റേണൽ വേരിയന്റ്. ഒരുപാട് ഈ ഒരു എസൻസും വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഇറ്റേണൽ ആക്കാൻ നോക്കുന്നത് അത് ഒരുപാട് വേണ്ടി വരും. നമ്മുടെ ഈ ഒരു നോർമൽ ഫാം വെച്ചിട്ട് അതൊരുപാട് വെച്ച് അത് വെച്ചിട്ട് തന്നെ ഈ ഒരു ഇറ്റേണൽ വേരിയന്റ് ഉണ്ടാക്കണം, എന്നാലേ നമുക്കിത് കവർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഞാൻ പോയിട്ട് കിടന്നുറങ്ങാം. നേരം വെളുക്കുമ്പോൾ അതെല്ലാം വളർന്നു നിന്നോളൂ. ആ ഓക്കെ, പിന്നെ എന്താ നേരം വെളുത്തു, എന്തെല്ലാം കിട്ടിയെന്ന് പോയി നോക്കാം. നമുക്ക് ഈ ഒരു സ്റ്റവിനകത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി കണ്ടുപിടിക്കണം. എന്നിട്ട് അത് തന്നെ എൻ്റെ മെയിൻ ഫുഡാക്കണം എപ്പോൾ കഴിക്കാനായാലും. കൂടെ തന്നെ അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ഐറ്റംസ് വേണോ അത് ആ ഒരു ഇറ്റേണൽ സീഡാക്കി എൻ്റെ ആ ഒരു ഫാമിംഗ് ഏരിയക്കകത്ത് ഒരുപാടൊന്ന് ഫാം ചെയ്ത് ഒപ്പിക്കാൻ വേണം. അപ്പോൾ എൻ്റെ ഫുഡിൻ്റെ സിറ്റുവേഷൻ കംപ്ലീറ്റ് എനിക്ക് അങ്ങ് ശരിയാക്കാൻ പറ്റും. ഓക്കെ, ഇതും കൂടി ഇനി ഇവിടെ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടി തിരിച്ച് നട്ട് വെച്ചിട്ട് നമ്മുടെ ട്രാപ്പ് ഒന്ന് പോയി നോക്കാം. പതിനൊന്ന് പിന്നെയും എല്ലാം ഇവിടെ തിരിച്ച് നട്ട് വയ്ക്കാം. കുറച്ച് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഒന്നും വന്ന് കാണൂല, എന്നാലും നോക്കാം. ഒരു മീനെങ്കിലും ഒരു നൈറ്റ് മുഴുവനും ഇതിവിടെ ഉണ്ടായിരുന്നു. ഒരു മീനെങ്കിലും ഇപ്പം അതിനകത്ത് കാണാം. എന്തായാലും വന്ന് ഓ വന്ന് ഹാർവെസ്റ്റ് ഫിഷിംഗ് ട്രാപ്പ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? കാണാൻ പറ്റുമോ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഇതിനകത്തൂടി. ആ ഒരു നോർമൽ മോഡൽ തന്നെ, പക്ഷേ ഈ ഒരു എഫ് അടിക്കാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. എഫ് അടിച്ചാൽ എനിക്ക് ഏത് മീനെ കിട്ടും? സാൾട്ട് ബ്ലോക്കാ. അപ്പൊ മീനില്ലേ ഇതിനകത്ത്? എനിക്ക് കുറെ ഉപ്പ് മാത്രമേ കിട്ടിയുള്ളൂ ഇതിനകത്തുനിന്ന്. മറ്റേ കെണിയെല്ലാം വെച്ച് റെഡിയാക്കി വെച്ചപ്പോൾ എനിക്ക് ഉപ്പ് മാത്രം കിട്ടി. ഇത് ഇതെനിക്കെന്തോ നീ അത് പൊട്ടിച്ചപ്പോൾ അത് കോബിൾ സ്റ്റോണുമായി. ഓ എനിക്ക് മീനൊന്നും കിട്ടിയില്ല. ഓക്കെ, മിക്കവാറും ഇതിനെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് എൻ്റെ ജോലി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. ഇതൊന്നെങ്കിൽ ഞാൻ എന്തോ തെറ്റിച്ചു, അതല്ലെങ്കിൽ ഗെയിം ഡെവലപ്പ് ചെയ്യുന്നവർ ഇതിനെ കുക്ക് ചെയ്ത് തീർന്നില്ല. ഇതിലോട്ട് ഇനിയും ഫീച്ചർ അവർ ആഡ് ചെയ്യാൻ വേണ്ടി ബാക്കി കാണും. ഓക്കെ, അത് അവിടെ തന്നെ ഇരുന്നിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡിൽ അതിനെപ്പറ്റി ഓർമ്മ വരുമെങ്കിൽ അപ്പോഴപ്പോഴെ പോയി നോക്കാം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാന്ന്. ഒരു മീനെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇരുന്ന് വളർന്നോട്ട് അടുത്ത എപ്പിസോഡിൽ ഈ ഒരു ട്രീ ഒന്ന് ഫാം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. ഈ ഒരു ഏരിയക്കകത്ത് എവിടെയെങ്കിലും ഈ ഒരു ട്രീ എനിക്ക് ഒരുപാട് വേണം. ഇവിടെ ഞാൻ വന്നപ്പോൾ ഇതൊരു വലിയ ഫോറസ്റ്റ് ആയിരുന്നു. ഇവിടെ നിന്ന് മരങ്ങളെല്ലാം വെട്ടി വെട്ടി ഇപ്പോൾ ഇത് നല്ല ഫ്ലാറ്റായി. ഈ ഒരു മരം നമുക്ക് ഒരുപാട് ഇവിടെ വേണം. അതെല്ലാം വരുന്ന എപ്പിസോഡ് നമുക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ, എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.